Hello, welcome to Ponnis Leisure Time. നമുക്കിന്നൊരു ചൊരക്കക്കറി ഉണ്ടാക്കാം. ചൊരക്കയും പരിപ്പും കൂടെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നമുക്കുണ്ടാക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. കഴുകി വെച്ച പരിപ്പ് അതിലേക്കിടാം. ചൊരക്ക അതിലേക്കിടാം. വേപ്പില ഇടാം. 2-3 പച്ചമുളക് ഇടാം. തക്കാളി ഇട്ടേക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇടാം. അടച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് തുറന്ന് നോക്കാം. നമുക്കിനി അരച്ചു വെച്ച അരപ്പ് ചേർക്കാം.
ഇതിന്റെ ആവശ്യം.
വറ താളിച്ചൊഴിച്ചിട്ടുണ്ട്. ചൊരക്കയും നല്ല ടേസ്റ്റാണ് ഇതിന്. ചൊരക്കയും പരിപ്പും കൂടെ ഉള്ള കറി റെഡിയായിട്ടുണ്ട്.